ഇതൊക്കെ എന്തിന്, ആർക്ക് വേണ്ടി? ഇതൊരു പ്രഹസനമല്ലേ? ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് നാടിനോ നാട്ടുകാർക്കോ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? വെറുതെ കാട്ടിക്കൂട്ടുന്ന കുറേ കോപ്രായങ്ങൾ എന്നൊക്കെ ഈ നാട്ടിൽ പലരും ചിന്തിച്ചു കാണും അല്ലേ? പക്ഷേ ആ ചിന്തകളൊക്കെ തെറ്റാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Smart Pen Safari പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബിദനൂർ. നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള ഹരിതകർമ്മസേന വനിതകളെക്കുറിച്ചാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. നമ്മുടെ കേരളമെന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു നാടിനെ സംശുദ്ധമാക്കാൻ ഹരിതകർമ്മസേനയുടെ ഒരു കൂട്ടം വനിതകൾ കാണിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു അശ്രാന്ത പരിശ്രമത്തെ നമ്മൾ വിസ്മരിച്ചുകൂടാ. നമ്മുടെ വീടുകളിലൊക്കെ വന്ന് പോകുന്ന ഹരിതകർമ്മസേനയുടെ ഓരോ വനിതകളുടെ മുഖങ്ങൾ പലർക്കും നമുക്ക് പരിചിതമായിരിക്കാം. പക്ഷേ കാലാവസ്ഥ ഏതുമായിക്കോട്ടെ, ഏത് കാലാവസ്ഥയിലും മഴയോ വെയിലോ എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം വകവെക്കാതെ നമ്മുടെ വീടുകളിലേക്ക് വന്ന് നമ്മളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും ശേഖരിച്ചു പോകുന്ന ഹരിതകർമ്മസേന പ്രവർത്തകരുടെ ഒരു വലിയൊരു മനസ്സിനെ നമ്മൾ അംഗീകരിച്ച് തന്നെ മതിയാവും. ഇത് അൻപത് രൂപ ഫീസ് വാങ്ങിയിട്ടാണ് ഇവർ നമ്മുടെ വീടുകളിൽ വന്നിട്ട് ഈ ഒരു മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുന്നത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും ഒക്കെ ശേഖരിക്കുന്നത്. അത് അവർ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം വൃത്തിഹീനമായിട്ട് വെക്കാതെ എല്ലാം വൃത്തിയായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചാൽ മാസത്തിൽ ഒരു ദിവസം അവർ വന്ന് കളക്ട് ചെയ്യും. ഒരു അൻപത് രൂപ ഫീസും അതിന് ഈടാക്കുന്നുണ്ട്. പക്ഷേ ഈ അൻപത് രൂപ ഫീസ് ഈടാക്കുമ്പോൾ നമ്മളതിനെ വിമർശിക്കാറുണ്ട്, അൻപത് രൂപ എന്തിനാണ് കൊടുക്കുന്നതെന്നുള്ളത്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, ഈ വന്നു പോകുന്ന ചേച്ചിമാർ ഒരു സർക്കാരിൻ്റെ ഭാഗമേ അല്ല, സർക്കാരിൻ്റെ ജീവനക്കാരുമല്ല. അവർ ഉപജീവനത്തിൻ്റെ മാർഗമായിട്ടാണ് ഈ ഒരു തൊഴിൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും അവരാ തൊഴിലിനെ സ്നേഹപൂർവ്വം സ്നേഹിച്ച് ബഹുമാനത്തോടുകൂടി അവർ ആ തൊഴിൽ ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിലെ ഇപ്പം മാലിന്യങ്ങൾ പഴയ പോലെ കാണുന്നില്ല എന്നുള്ളത്. പണ്ട് നമ്മുടെ നാട്ടിൽ വെള്ളമൊക്കെ പൊങ്ങി ഇങ്ങോട്ട് വരുമ്പം നമുക്ക് കാണാം, ആദ്യത്തെ ഒഴുക്കിലിങ്ങോട്ട് വരുന്ന വെള്ളമെന്ന് പറയുന്നത് ടൺ കണക്കിന് കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെയാണ് ഒഴുകി വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ പുഴകളിലൊക്കെ നോക്കിയാൽ, തോടുകളിലും കനാലുകളിലും പാടങ്ങളിലുമൊക്കെ നോക്കിയാൽ ഇതിൻ്റെ അളവ് വളരെ കുറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഹരിതകർമ്മസേന അത്രത്തോളം വിജയിച്ചു എന്നുള്ളതാണ് പ്രധാന കാരണം. ഹരിതകർമ്മസേനയിലെ ഓരോ വനിതകളും അവരുടെ നാടുകൾ കാണിച്ചു വരുന്ന അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന ശൈലി വളരെ മനോഹരമായിട്ട് തന്നെയാണ്. നമ്മുടെ വീടുകളിൽ വന്ന് ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുമ്പോൾ അൻപത് രൂപ ഫീസ് കൊടുക്കുന്നതിനെ നമ്മൾ പലരും വിമർശിക്കാറുണ്ട്, എന്തിനാണ് അൻപത് രൂപ കൊടുക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, നമുക്ക് വിമർശിക്കുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും ഒരു ദിവസം പോലും കൃത്യമായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവരുടെ വീടുകളിലെ പോലും കൃത്യമായിട്ട് അത് നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല, അവരെ ശ്രമിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അവരെ കൊണ്ട് പറ്റില്ല, അവർ ചെയ്യാറില്ല. അവരെ കൊണ്ട് പറ്റുന്നൊരു കാര്യം രാത്രിയുടെ മറവിലോ അല്ല മറ്റെന്തെങ്കിലും മറവിലോ അയൽവക്കക്കാരൻ്റെ പറമ്പിലോ അല്ല റോഡിൻ്റെ ഏതെങ്കിലും കോണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാടങ്ങളിലോ പുഴയിലോ ഒക്കെ വലിച്ചെറിയുക എന്നുള്ളതല്ലാതെ അവരെ കൊണ്ട് ഇത് കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കുക എന്നുള്ള ദൗത്യം അവരെ കൊണ്ട് പലരെ കൊണ്ടും ചെയ്യാറില്ല, പലരും ചെയ്യാറുമില്ല. ഇവർ ഈ അൻപത് രൂപ ഫീസ് വാങ്ങി പോകുമ്പം അവർ ഈ അൻപത് രൂപ ഫീസ് വാങ്ങാതെയും പല വീടുകളിലും സർവീസ് നടത്തുന്നുണ്ട്. അതൊന്നും ആരും പറയാറില്ല. കാര്യം ക്യാൻസർ പോലുള്ള മഹാമാരി രോഗങ്ങളുള്ള വീടുകളിൽ അവർ വന്നിട്ട് അവിടുന്ന് എല്ലാവിധ സാധനങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും എല്ലാം ശേഖരിച്ച് പൂർണ്ണ മനസ്സോടെ ഒരു രൂപ പോലും വാങ്ങാതെ പോകുന്നുണ്ട്. അതൊന്നും ആരും പറയാറില്ല, അതിനെ ആരും ഓർക്കാറുമില്ല, അതിനെ ആരും വിമർശിക്കാറുമില്ല. പക്ഷേ ഇവർ ഈ അൻപത് രൂപ വാങ്ങുന്നതിനെ മാത്രമാണ് വിമർശിക്കാറുള്ളത്. നമ്മളൊരു കാര്യം ഓർക്കണം, ഹരിതകർമ്മ സേനയിലെ പ്രവർത്തകർ വന്നതിന് ശേഷം നമ്മുടെ പറമ്പുകളിലോ നമ്മുടെ തൊട്ടടുത്തുള്ള പുരയിടങ്ങളിലോ അല്ലെങ്കിൽ പാടങ്ങളിലോ പുഴയിലോ ഒന്നും തന്നെ ഈ മാലിന്യങ്ങളുടെ ഒരു അമിത പ്രസരണം കാണാനില്ല എന്നുള്ള ഒരു വാസ്തവം നമ്മൾ തിരിച്ചറിയണം. ഇതൊരു വില കുറഞ്ഞ ജോലിയുമല്ല. നമ്മളങ്ങനെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊരു വില കുറഞ്ഞ ജോലിയുമല്ല. കാര്യം മലപ്പുറത്ത് ദിവ്യ എന്ന് പറയുന്ന ഒരു ചേച്ചി മാസം അറുപതിനായിരം രൂപയാണ് ഈ ഒരു തൊഴിൽ ചെയ്ത് ഒരു മാസം സമ്പാദിക്കുന്നത്. ഒരു പതിനായിരം രൂപ ഒരു മാസം നേടാൻ പരിശ്രമിക്കുന്ന ഒരാളിന് മനസ്സിലാവും അറുപതിനായിരം രൂപയുടെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കോവിഡ് പോലെയുള്ള മഹാമാരികൾ ഇപ്പോഴും വിട്ടൊഴിയാതെ നമ്മുടെ നാടിനെ പിടികൂടിയിരിക്കുന്ന ഈ ഒരു പ്രതികൂല സാഹചര്യത്തിലും അവർ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ നമ്മുടെ വീടുകളിൽ വന്നു പോകുന്നുണ്ട്. അവരുടെ ഉപജീവനത്തിന് മാർഗമായിട്ടാണ് വന്നു പോകുന്നതെങ്കിലും അവർ ഒരു തൊഴിലിനെ മനോഹരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ പല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മസേനയിലെ എല്ലാ വനിതകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.